അവിടെ നൈസടാ.
പക്ഷേ അവഞ്ചർ ചാറ്റില്
ഓക്കെ, welcome my stream. അധികം കൂടെ ഉണ്ടോ? സോ നമ്മുടെ ടീം ലാവ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതുവരെ ആരും ഇറങ്ങിയിട്ടൊന്നുമില്ല, പ്ലേ വന്നിട്ടല്ലേ ഉള്ളൂ, ഇറങ്ങുള്ള ചിഹ്നം പോലും വന്നിട്ടുണ്ടാവില്ല. സോ നമ്മുടെ ടീം ലാവ ബാറ്റിലിൻ്റെ ഫൈനലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന ടീമിന് ഫോർ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ക്യാഷ് പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
സ്ലോട്ട് ഫൈവ്
ആരായിരിക്കും തീ പാലിക്കാൻ നോക്കാം. സ്റ്റാർട്ടിൽ ഒരൊറ്റ മാച്ചുള്ളൂ, ഒരു മാച്ചിലാണ് കളി മാറുന്നത്. ഓക്കെ, സ്ലോട്ട് പത്ത് കപ്പടിക്കുന്നു പറയുന്നുണ്ട്. സ്ലോട്ട് പത്ത് ഏതാ? സ്ലോട്ട് പത്ത് നമ്മുടെ സിനിസ്റ്റേഴ്സ് കപ്പടിക്കുന്നു പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. സിനിസ്റ്റേഴ്സ് പോകുന്നത് നമ്മുടെ ഷിപ്പ് യാർഡിലോട്ടാണ്. ടീം ലാവ പീക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ, ടീം ലാവയ്ക്ക് ഒരു ഫൈറ്റ് വന്ന് സ്പൈ തീർന്നോ?
ഓ അതെ,
എടാ ഇട്ടറാ മാസ്റ്റർ എടി.
അവിടെ മൂന്ന് സ്ക്വാഡാണ് പീക്കില്.
ഓക്കെ, മാസ്റ്റർ നോക്കിട്ടോ, മാസ്റ്റർ നോക്കി.
ബ്രോ, മൂന്ന്
ആ തീരുമാനം.
A K Z A Super Chat at forty rupees.
സ്ക്വാഡാണ് കേട്ടോ പീക്കില്.
Hash team dash ups heart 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 on fire fire.
Okay, team ലാവയിൽ രണ്ട് പേര് നോക്കായി guys. Okay,
B L D ഉണ്ട് പീക്കില്.
അവിടെ നൈസ് ബ്ലൈൻഡ്. ബ്ലൈൻഡ് ഉള്ള ഒരു സമാധാനം. ബ്ലൈൻഡേ ബ്ലൈൻഡേ. ഓക്കെ, ബ്ലൈൻഡും അതിലും ഉള്ളു ഗൈസ്. ഓക്കെ, അതിൽ വലിയുന്നുണ്ട്. സോ ബ്ലൈൻഡും രണ്ട് പേരും.
പക്ഷേ ബ്രോ മൂന്ന് ടീമാണ് കേട്ടോ പീക്കില്. ബി എൽ ഡി ഉണ്ട്, പിന്നെ ടീം ലാവ് ഉണ്ട്, പിന്നെ
പിന്നെ ഏതാ?
സ്പാർക്കിംഗ് സെവൻ എന്ന് പറയുന്ന ഒരു സ്ലോട്ട് എട്ടത്തെ ടീമാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇവര് നമ്മുടെ എൻകൗണ്ടേഴ്സ് ഗൈസ്, എൻകൗണ്ടേഴ്സ് ഉണ്ട്.
ഓക്കെ,
Lava scene lava scene. So നമുക്ക് നോക്കാം. നമ്മുടെ എൻകൗണ്ടേഴ്സും പീക്കിലുണ്ട്. മൂന്ന് ടീം പീക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. മൂന്ന് സാൻഡ്വിച്ച് ആണ് ഗൈസ്. ഓക്കെ ഓക്കെ, എടേ അവിടെ ഇവിടെ സോണിയ ഏതാ? ഓക്കെ, ദിമിത്രി ഇട്ടു ഗൈസ്. ഓക്കെ, ദിമിത്രി ഇട്ടുകൊണ്ട് എല്ലാവരും പൊങ്ങിയിട്ടുണ്ടാവും. അവിടെ എത്ര ടീമാടാ? അത് ടീം ലാവയുടെ അവസ്ഥ എന്നോട്ടെ. ഓ, ടീം ലാവയിൽ അതിൽ മാത്രം ഉണ്ടാവും, ഞാൻ സ്പെക്ക് കാണിക്കുന്നില്ല.
മൂന്ന് ടീം മൂന്ന് ടീം.
സോ
ബി എൽ ഡിയിൽ ഒരുത്തനുള്ള സ്പെക്കൊക്കെ
ഓക്കെ, ബി എൽ ഡിയിലും ഒരു പ്ലെയർ ഉള്ളു, ടീം ലാവയിലും ഒരു പ്ലെയർ ഉള്ളു, അതൊന്നും കാണിക്കുന്നത്. അതേപോലെ ഈ ടീമിൽ രണ്ട് പേരുണ്ട് ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ എൻകൗണ്ടേഴ്സ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഗേൾസ് സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ അവർ പിന്നെ ലൂട്ടൊക്കെ എടുത്ത് സെറ്റായിട്ട് അടിക്കുന്നുണ്ടാവുള്ളൂ. നമ്മുടെ കേപ്പ് ടൗണിലാണ്. അതേപോലെ തന്നെ നമ്മുടെ സിനിസ്റ്റേഴ്സ് നോക്കുകയാണെങ്കിൽ സിനിസ്റ്റേഴ്സ് പൊങ്ങി ഇറങ്ങുന്നുള്ളൂ. എടവന്മാരൊക്കെ ഇപ്പോൾ പൊങ്ങി ഇറങ്ങുന്നുള്ളൂ, ഡെഡായിട്ട് പൊങ്ങി ഇറങ്ങാവുന്നതാണ്.
ഡെഡായിട്ടാ.
ഓക്കെ, സോ നമുക്ക് നോക്കാം. നമ്മുടെ ആർ ഡി എക്സ് ഇവിടെ ഉണ്ട്. ഓക്കെ, ആർ ഡി എക്സ് ആണ് ഷിപ്പ് യാർഡ് ഉണ്ട്. ഇവർക്കൊന്നും ഫൈറ്റ് ഇല്ല ഗൈസ്. ഓക്കെ, കമോൺ ലാടാ, അതുലേ പൊക്കി വിടറാ. സോ നമ്മുടെ അബിജോടും പിള്ളേര്, നമ്മുടെ ഹൗസൻ ആര് ഡി എം സി വിന്നർ ആവുമെന്ന് പറയുന്നുണ്ട്. സോ നോക്കാം, വിന്നറിന് ക്യാഷ് കൊടുക്കുന്ന ലൈവ് കാണിക്കുന്നു. അത് ജി പേ അയച്ചു കൊടുക്കല്ലടാ, അതിപ്പോൾ എങ്ങനെ കാണിക്കുക? ജി പേ അയച്ചു കൊടുക്കുന്നത് സ്ക്രീൻ കാണിക്കുകയല്ലോ, ബ്ലാക്ക് സ്ക്രീനിലേ വരുള്ളൂ. നമ്മൾ മറ്റേ അവാർഡ് ദാനം പോലെ എങ്ങനെ കൊടുക്കുകയാണെങ്കിൽ സോ സെറ്റ് ആയേനെ.
ഓക്കെ, അത് നമ്മുടെ അതിലല്ലേ, അത് ഏൽപ്പിക്കുക. അത് ഞങ്ങൾക്ക് ലൈവിൽ ആരാണോ ഞാൻ വേണമെങ്കിൽ വന്ന് കൺഫേം ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിലൊന്നും ഉടായിപ്പോന്നുണ്ടാവില്ല, നിങ്ങളൊന്നും പേടിക്കണ്ട. അത് ഏതാ അവരെ ക്യാപ്റ്റൻ ആരാണോ ആരാണോ ഡിസ്കോർഡിൽ അവർ രജിസ്റ്റർ ചെയ്ത് അയാൾക്ക് ഏൽപ്പിക്കും. Okay, no scene. Slot five പറയുന്നുണ്ട്. സ്ലോട്ട് ഫൈവ് നമ്മുടെ മാമനും പിള്ളേരും, നമ്മുടെ A K forty seven A K forty അവന്മാർ വിഷയം വയസ്സ് അഞ്ച് കില്ല് നോക്കിയേ. എ കെ ന്യൂസ് രണ്ട് കില്ല്, ഫയാസ് രണ്ട് കില്ല്. തോനടിച്ച് കയറ്റിയാൽ മാത്രമേ പോയി അടിച്ചിട്ട് കാര്യമുള്ളൂ, കാരണം പോയിന്റ് ബേസ് ആണ്. അപ്പോൾ കില്ല് കുറവായാൽ പണി കിട്ടും. സോ മാമന് നെറ്റിന് എന്തോ സീനുണ്ട് തോന്നുന്നു. എ കെ സെറ്റ് സ്പെക്ക് എന്ന് പറയുന്നുണ്ട്. എ കെ സെറ്റ് എവിടെ? എ കെ സെറ്റ് എവിടെ?
എ കെ സെറ്റ് ഒന്ന് ഫൈറ്റ് വന്നേ, ഫൈറ്റ്.
ഓ, എ കെ സെറ്റും കില്ല് വാരി കൂട്ടി. രണ്ട് മൂന്ന് നാല് അഞ്ച് കില്ല് കഴിച്ചു. ഓക്കെ, എ കെ സെറ്റും അഞ്ച് കില്ല് വാരി കൂട്ടിയിട്ടുണ്ട്. സോ ആരായിരിക്കും? എടാ ടീം ലാവ മാത്രമാണല്ലോ ശോകം കളി കളിക്കുന്നത്. ഈ അതിൽ ഇതുവരെ പൊക്കി വിട്ടിട്ടില്ല.
ഇല്ല, അതൊരു പൊക്കിക്കൊണ്ട്.
സോ നോക്കാം, നമ്മുടെ ബി എൽ ഡി ഇവിടെ ഉണ്ട് ഗൈസ്. എല്ലാവരും നല്ല രീതിയിൽ കില്ലടിച്ച് കയറ്റുന്നുണ്ട്. പക്ഷെ നമ്മുടെ സാവുടം പിള്ളേർക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, ഇവർ ഇതുവരെ കില്ലൊന്നും എടുത്തിട്ടില്ല. കമോൺ സിനിസ്റ്റേഴ്സ്, പവർ വരട്ടെ.
അതേപോലെ ഗേൾസ് സ്കോഡും ഗേൾസ് സ്കോഡും ഗേൾസ് സ്കോഡും.
ഗേൾസ് കോഡ് അവർ പിന്നെ ലാവ അഷ്ടിയിൽ അതുൽ അതുലാണ് ഒരു ഒരു എന്താ പറയാ, അതിൽ കൊടുക്കായിരിക്കും.
ലീഷി ലൈവ് ഇട്.
അതിൽ അങ്ങനെയൊന്നും യോ ഇപ്പം തന്നെ സ്പെക്ക് വീണേനെ. അതിൽ തിരി അതിൽ തിരിച്ചു കൊണ്ടുവരും, അതിൽ തിരിച്ചു കൊണ്ടുവരും ഗൈസ്.
ഇല്ല, ഞാൻ അതിനെ നോക്കുന്നുണ്ട്, പേടിക്കണ്ട. ഇതിലൊക്കെ വലിയ സിംഗ് വരുന്ന
നോ, നമ്മുടെ നമ്മുടെ ലിനുമോനും പിള്ളേരും, നമ്മുടെ ടീം ലിയോയിൽ നമ്മുടെ ലിയോ തീർന്നിട്ടുണ്ട്. ലിനുമോനും പിള്ളേരിൽ നമ്മുടെ ലിയോ തീർന്നിട്ടുണ്ട്.
ലൈവ് ഇട്.
ഓക്കെ, പറ ഇട്ടിറക്കില്ല.
ശരി.
ടീം ലാവ സ്പെക്ക് ഇപ്പോൾ ഓടാ സ്പെക്ക് ഇട്ട അവന്മാർ ലൈവിൽ എവിടെ നോക്കി കണ്ട് പിടിച്ച് കൊല്ലേ. ഒരു പ്ലെയർ ആകുമ്പോൾ നമ്മൾ സ്പെക്ക് ഇടാറില്ല, മനസ്സിലായോ? സോ നമ്മുടെ ഗേൾസ് സ്ക്വാഡ്, നമ്മൾ എസ് എം ഫെംബോർഡ്സ് നമ്മുടെ ക്യാപ് ഡൗണിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുണ്ട്. സോ അവർക്ക് ഇതുവരെ ഫൈറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇവർ പവർ കാണിക്കാൻ നമുക്ക് നോക്കാം. അതേപോലെ തന്നെ നമ്മുടെ സാവുട, ഓക്കെ സാവുടൻ പിള്ളേർക്ക് ഫൈറ്റ് വന്നു ഗൈസ്. ഓക്കെ, സാവുടൻ പിള്ളേർക്ക് ഒരു പ്ലെയർ നോക്കായി, നമ്മുടെ രാജ് നോക്കായിട്ടുണ്ട്.
ബ്രോ, സ്ലോട്ട് ഫൈവില് ഫൈറ്റ് വന്നിട്ടുണ്ട്, അതന്നെ
Okay, A K forty seven V S Sinisters ആണ് കേട്ടോ.
അതെ.
A K forty seven V S Sinisters ആണ്. കമോൺ സിനിസ്റ്റേഴ്സ് ബാക്ക് വലിയുന്ന ഓരോ ഒരു ഒരു പ്ലെയർ നോക്കായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സൗഡ പവർ വരട്ടെ സൗഡ.
ഓക്കെ, മാസ്റ്റർ പൊങ്ങി, ബ്ലൈൻഡ് പൊങ്ങി. ഇപ്പൊ തന്നെ കാണിക്കണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ഏ പൊങ്ങി പൊങ്ങി രണ്ടുപേരും ഇവിടെ പൊങ്ങിയിട്ടുണ്ട്. Okay, team lava is back. അങ്ങനെയൊന്നും തീരൂല പിള്ളേർ. ലാൻഡിങ് കുറച്ച് സീനായി പോയി. അത് പിന്നെ മൂന്ന് ടീമുണ്ട് അവിടെ. പിക്കിലിറങ്ങി മണ്ടത്തരാന്ന് എനിക്ക് പറയാനുള്ളൂ. സോ നോക്കാം നമ്മുടെ സാവുട പിള്ളേർ കൈ സിനിസ്റ്റേഴ്സ് ആണ്. സിനിസ്റ്റേഴ്സിന് ഒരുപാട് പേര് സിനിസ്റ്റേഴ്സ് പോയി അടിക്കുന്നു പറഞ്ഞിരുന്നു നമ്മൾ ബോൾ ഇട്ടപ്പം, ബോളല്ല പോസ്റ്റ് ഇട്ടപ്പം. സോ സിനിസ്റ്റേഴ്സ് പവർ ആണെങ്കിൽ നോക്കാം.
ജി റവല്യൂഷൻ എക്സ്
മേലെയാണ് നമ്മുടെ എ കെ ഫോർട്ടി സെവൻ ആണെന്ന് തോന്നുന്നു. എ കെ ഫോർട്ടി സെവൻ ആണോ മുകളിൽ?
എവിടെയാണ് സ്ഥലം?
ഭീമശക്തി
ആ, അത് A K forty seven.
A K forty seven. മാമനും പിള്ളേരും മാമനും പിള്ളേരും നമ്മുടെ സിനിസ്റ്റേഴ്സിനെ ടാർഗറ്റ് ചെയ്ത് വരുന്നുണ്ട്. നോക്കാം,
പിന്നെ സ്ലോട്ട് പന്ത്രണ്ടും എ കെ സെറ്റും ഫൈറ്റ്.
ഇതൊന്ന് നോക്കട്ടെ. ഓക്കെ, മാമൻ അവിടെ മാമൻ നോക്കായി. എടേ സിനിസ്റ്റേഴ്സ് സിനിസ്റ്റേഴ്സിന്റെ ഒരു ഡോമിനേഷൻ.
A K set fight.
എടേ തീർന്നു. ഓക്കെ, നമ്മുടെ A K forty seven tata bye bye പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ സിനിസ്റ്റേഴ്സ് നമ്മുടെ എ കെ ഫോർട്ടി, ഞാൻ പറഞ്ഞു സിനിസ്റ്റേഴ്സ് ഭയങ്കര സ്ട്രോങ് ആണ്. ഇപ്പം മൂന്ന് പേരാണെങ്കിലും സ്ട്രോങ് ആണ്. പക്ഷേ ഇവർ ഇനി രണ്ട് പേരും കൂടി ഉള്ളൂ. എ കെ ഫോർട്ടി സെവൻ തീർന്നു ഗൈസ്.
പക്ഷെ അവർക്ക് വേറെ ഇവർക്ക് വേറെ ഫൈറ്റ് മണ്ടയ്ക്ക്.
ആ അവർക്ക് വേറെ ഫൈറ്റ് തന്നെ, പക്ഷെ ഇവർ വലിയുന്നുണ്ട്. നൈസ് മൂവ് ഗൈസ്, അപ്പം തന്നെ വലിയാൻ കാണിച്ച് വലിയുന്നുണ്ട്.
ടീം ലാവ വീണ്ടും മുന്നിൽ.
ഓക്കെ, നമ്മുടെ രണ്ട് അവർ ഇവർ വലിയുന്നുണ്ട്, രണ്ടുപേര് വലിയുന്നുണ്ട്, ഒരുത്തൻ പ്രഷറും കൊടുക്കുന്നുണ്ട്.
B L D versus team lava.
Okay, ഇവിടെ തോട്ടെ.
ആ അവിടെ third party ആണ്.
Come on S N S. അവിടെ നൈസടാ. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ സിനിസ്റ്റേഴ്സിലെ രണ്ട് പ്ലെയർ തീർന്നു ഗൈസ്. ഓക്കെ, ഇനി രണ്ട് പേര് അവർ ഓൾറെഡി വലിഞ്ഞു, ഇവർ പൊക്കി വിടും, നോ സീൻ. ഓക്കെ, നമ്മുടെ ഗേൾസ് സ്ക്വാഡിന് പറ്റില്ല. അതേപോലെ തന്നെ നമ്മുടെ ഏതാ ടീം എൻകൗണ്ടേഴ്സ്. അതേപോലെ നമുക്ക് ടീം ഏകസെറ്റിലോട്ട് വന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഉണ്ണി നാല് കില്ലൊക്കെ ഇടാ. ടീം ഏകസെറ്റ് എവിടേക്കാണ് ഫൈറ്റ് എടുക്കണേ? നാല് കില്ല്, നാല് അഞ്ച് ആറ് ഏഴ് നാല് അഞ്ച് ആറ് എട്ട് കില്ല് ഗൈസ്.
ആ അതാണ് ഞാൻ പറഞ്ഞില്ലേ,
ഓക്കെ, എട്ട് കില്ല്.
ഒരു സ്ലോട്ട് പന്ത്രണ്ടായിട്ടാണ് ഫൈറ്റ്.
ലിനിമോൻ എവിടെ? എന്താ ലിനിമോനും പിള്ളേർ എന്തോ പറ്റിയിട്ടുണ്ട് ഗൈസ്, അവരിതൊരു കില്ല് പോലും എടുത്തിട്ടില്ല. പക്ഷെ ടീം ഏകസെറ്റ് ഇന്ന് ഭയങ്കര പവർഫുൾ സ്ട്രോങ് ആയി. ഓക്കെ, ആവശ്യത്തിന് തോനെ കില്ല് എടുത്തിട്ടുണ്ട് ടീം. അതേപോലെ നമ്മുടെ ടീം ലാഭ വിൻ അവർ സ്പൈ മാത്രമേ ഉള്ളൂ.
നോക്കല്ലേ നോക്കല്ലേ,
സോ അതവർ കളിച്ചോട്ടെ, എനിക്കറിയില്ല ഗൈസ്. ടീം ലാഭം സെറ്റാക്കാണ്ട് ഒരു സ്ക്വാഡ്.
സ്ലോട്ട് ടു ഫൈറ്റ് പെട്ടെന്ന് നോക്കിക്കോ, ക്ലോക്കിലാണ് ഫൈറ്റ്.
സ്ലോട്ട് ടൂവിന് ഫൈറ്റ്, സ്ലോട്ട് ടൂവിനൊക്കെ നമ്മുടെ അബിജോടും പിള്ളേർക്ക് ഒരു ഫൈറ്റ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നുണ്ട് സാവുടിയും പിള്ളേരായിരിക്കും. ഓക്കെ, സാവുടാ സിനിസ്റ്റേഴ്സും എടേ എടാ മൂന്ന് പേര് തീർന്നു.
ഓ ഓ തീർന്ന്. ഓ ഷിബുവിന്റെ അടിപൊളി ഗ്രനേഡ് ആയിരുന്നു കേട്ടോ.
എന്റെ മോനെ, അത് തീനേടായിരുന്നു. മൂന്ന് പ്ലെയർ സോണിയായി മോനെ.
അഞ്ച് കില്ലെടുത്തിട്ട്
നമ്മുടെ അബിജോന്റെ ടീം തീർന്നു ഗൈസ്. ഓക്കെ, ഒന്നും പറയാനില്ല. ഷിബുവിന്റെ വിഷയം നേട്, മൂന്ന് പേർ ഒരു നേട് തീർന്ന്. ഷിബു അഞ്ച് കില്ല്, ഒരൊറ്റടിക്ക് അഞ്ച് കില്ല്. ഏതാ സോണി ഉണ്ടായിട്ട് ഒരു ഭാഗ്യം ഉണ്ടായില്ല ഗൈസ്. ഓക്കെ, മൂന്ന് പേര് തീർന്നു.
ഷിബുക്ക് വെല്ലുവിളിയായിട്ട് എട്ടാമത്തെ സ്ലോട്ടിൽ ഒരു പ്ലെയർ ഉണ്ട്, അഞ്ച് കില്ലെടുത്തിട്ട്.
സോ ഗൈസ് നോക്കാം മോനെ, എല്ലാവരും നല്ല ഡോമിനേഷൻ ആയി. അയ്യോ, നമ്മുടെ എസ് എൻ എസിൽ ഒരേ ഒരു പ്ലെയർ, നമ്മുടെ സിനിസ്റ്റേഴ്സിൽ ഒരേ ഒരു പ്ലെയർ മാത്രമേ ഉള്ളൂ, ഞാൻ കാണിക്കുന്നില്ല. അതേപോലെ ഇപ്പം ഏതൊക്കെ ടീം വൈപ്പായി നോക്കുകയാണെങ്കിൽ ആ ടീം ലാ വൈപ്പായിട്ടുണ്ട് guys.
ആ team lava wipe, team lava wipe,
Okay, super super. So team Lava tata bye bye.
lava wipe,
Team Lava ഒരു സ്കോഡ് സെറ്റാക്കണം. സ്ക്വാഡ് സ്കോറിന് ശരിയാവില്ല, എല്ലാ ഇൻഡിവിജ്വൽ അഞ്ഞ വീട്.
team house wipe.
ഓക്കെ, സോ നമ്മുടെ ടീം ഏക്കസ് ഇനി ഏക്കസെറ്റിലാണ് ഒരു പ്രതീക്ഷ. ഏക്കസെറ്റ് പവർ കാണിച്ചാൽ മതിയായിരുന്നു. ഒന്ന് പോയാൽ അടുത്തിട്ടാ നമുക്ക്.
കഴിഞ്ഞ വട്ടം കേസ് ഉണ്ടായി.
ഏ ഒന്ന് സീനില്ല. ടീം ലാ പോയ ടീം ഏക്കസെറ്റ് ഉണ്ട്. ചേട്ടന്മാരെ പോയ അനിയന്മാർ ചോദിക്കും. ഇല്ല, അങ്ങനെയൊന്നുമില്ല, ചേട്ടൻ അനിയൊന്നുമില്ല ഗൈസൊക്കെ. എന്തായാലും സോ നോക്കുകയാണെങ്കിൽ ശംഖു ഒരു കില്ല്, മാർഗ് രണ്ട് കില്ല്, ടെക്നോ ഒരു കില്ല്, ഉണ്ണി നാല് കില്ല്. ഓക്കെ ടീം ലാവയുടെ പുതിയ സ്ക്വാഡ് നമ്മൾ സെറ്റാ ചെയ്യുന്നുള്ളൂ.
First season A K Z അല്ലേ കൊണ്ടായി.
കാരണം ഇപ്പോൾ വീട്ടിലുള്ള പ്ലേയേഴ്സിനെ വെച്ചൊരു സ്ക്വാഡ് സെറ്റായി കളിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് അറിയണ കാര്യമില്ല അത്. ടീമിലുള്ള ഗിൽഡിലുള്ള പ്ലേയേഴ്സിനെ വെച്ചൊരു സ്ക്വാഡ് സെറ്റാക്കിയെന്നുള്ളൂ. അല്ലാതെ അവർ ഇൻഡിവിജ്വലി ഒരുമിച്ച് എപ്പോഴും കളിക്കുന്ന സ്ക്വാഡോ അല്ലെ അവർക്ക് നാല് പേര് ഒരുമിച്ച് കളിച്ചുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. മനസ്സിലായി? ഉള്ള പ്ലേയേഴ്സിൽ കളിക്കുന്ന ഉള്ള പ്ലേയേഴ്സ് വെച്ചിട്ട് ഒരു സ്ക്വാഡ് സെറ്റ് ചെയ്യുന്നുള്ളൂ. അത് കുറച്ച് ടൈം എടുക്കും സെറ്റായി വരാൻ. നമ്മൾ നോക്കുന്നുണ്ട്, അതിനാണ് ഗിൽഡ് ടെസ്റ്റും കാര്യങ്ങളും.
Slot nine fight, slot nine ഫൈറ്റ്.
ഓക്കെ, സ്ലോട്ട് നയനിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഓക്കെ നമ്മുടെ എസ് എം ഫെംബോട്ട്സ് ഫെംബോട്ടിന് ഫൈറ്റ് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ദക്ഷുവിന് ഫൈറ്റ് ഉണ്ട് തോന്നുന്നു. ഫെംബോട്ട്സിൽ നമ്മുടെ ടെസ്സ രണ്ട് കിലോ എടുത്ത് പവർ കാണിച്ചിട്ടുണ്ട്. കമോൺ ഫെംബോട്ട്സ്, പവർ വരട്ടെ, power.
G revolution X fight.
A K set പറഞ്ഞു, A K set
ഫൈറ്റാ
okay A K സെറ്റിന് ഒരു ഫൈറ്റ് വരുന്നുണ്ട്. സോ നോക്കാം, നമ്മുടെ ഉണ്ണി നാല് കിലോ ഒക്കെ ഏതാ ഉണ്ണിക്ക് കട്ട ഫോമിൽ. ഉണ്ണി പോ, come on.
Team Leo versus A K Z ആണ് fight.
A K Z V S
ചാറ്റില് Arjun പറഞ്ഞു നോക്കിയാണ്.
എന്താ
ലിയോ ലിയോടെ ടീ ലിയോ ലിയോ
അക്ഷയ് ദൈവത്തെ ഓർത്ത് എ കെ സെറ്റ് ജയിക്കുമെന്ന് പറയുന്നത്. അക്ഷയ് പറഞ്ഞു നോക്ക്, എന്താടാ നോക്ക്, കരുനാക്കൊന്നല്ലാണ്ടോ. Come on come on Lee Unni Unni okay Unni അടുത്ത നോക്കിട്ടു, ആരോ നോക്കിട്ടല്ലോ, ടെക്നോ നോക്കിട്ട് വന്നു ഗൈസ്. ഓക്കെ,
ലിനു വലിയാണ്, സോളോ പീസ് ആണ് ടീം ലിയോ.
ഓ നമ്മുടെ ലിനുമോന്റെ സ്കോറിന് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. സെമി ഫൈനലിൽ ആകെ ശോകം പെർഫോമൻസാ. ഇതൊക്കെ ലിനു മാത്രമേ ഉള്ളൂ. ലിയോ ഒക്കെ ആദ്യമേ ചക്ക വിട്ടിട്ട് പോലെ വീണിട്ടുണ്ട്. പക്ഷെ അവർ സെമി ഫൈനലൊക്കെ വിഷയം കളിയായിരുന്നു.
ഷിബുനെ സ്പെക്ക് ചെയ്തു, ആറ് കില്ലൊക്കെ എടുത്തതാ ഫൈറ്റ്.
സോ നമുക്ക് ഷിബു ആറ് കില്ല്, ഷിബു ആണ് അവരെ ഒരു സ്കോറിൽ കളിക്കുന്നത്, ആറ് കില്ല്. ഇത് ആരായിരിക്കും പോയി അടിക്കുക? സിനിസ്റ്റേഴ്സ് വൈപ്പായോ? ഓ സിനിസ്റ്റേഴ്സ് മൊത്തം പൊങ്ങിടാ, സിനിസ്റ്റേഴ്സ് മൊത്തം പൊങ്ങി ഗൈസ്. Nice nice. So നമുക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ നോക്കട്ടെ, ടീം ലാവൊക്കെ ഒരു കൊടി കൊടുത്ത് ടീമിനെ ഇറക്കണം, ഒരു സ്ക്വാഡോടൊക്കെ ഇവിടുന്ന് ഒപ്പിക്കണം. സെറ്റാവും, ഒക്കെ സമയമാകുമ്പോൾ ഒക്കെ സെറ്റാവും. സോ നോക്കാം.
ലിനുക്ക് ഫൈറ്റ് മിക്കവാറും. ആ മൂന്ന് അങ്ങനെ ടീം ലിയോ ഔട്ട്.
അയ്യോ ടീം ലിയോ വൈപ്പ്, ലിനുമോന്റെ സ്ക്വാഡ് വൈപ്പായിട്ടുണ്ട്. ഓക്കെ, ടീം ലിയോ വൈപ്പായിട്ടുണ്ട്. സോ ഇനി എത്ര ഏതൊക്കെ ടീം ഉണ്ട് വെച്ചാൽ ബി എൽ ഡി ഉണ്ട്, ടീം മേക്കേഴ്സ് ഉണ്ട്, ജി റെവല്യൂഷൻ ഉണ്ട്, പിന്നെ നമ്മുടെ എൻകൗണ്ടേഴ്സ് ഉണ്ട്, അതേപോലെ എസ് എം ഫെംബോർഡ്സ് ഉണ്ട്.
G revolution
ഓക്കെ, ഫെംബോർഡ്സ് ഫൈറ്റ് തുടങ്ങി. അതേപോലെ സിനിസ്റ്റേഴ്സ്, അതേപോലെ തന്നെ ലെവൻത്ത് ഏതായിരുന്നു slot? D M C D M C ഉണ്ട്. പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പ്രഡിക്ഷൻ സിനിസ്റ്റേഴ്സ് പോയി അടിക്കുന്നു.
R K X R K X
okay nice, ഒരു നോക്ക്. A K set V S അവിടെയാണോ? എ കെ സെറ്റ് ആണോ അത്? അല്ലല്ലേ, എ കെ സെറ്റ് ഇവിടെ വേറെ ഫൈറ്റ് എടുത്തോണ്ടിരിക്കുക. എ കെ സെറ്റിൽ ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാരും
എ കെ സെറ്റൊക്കെ വാരി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. വാർഗുമോന്റെ കംബാക്കാന്ന് തോന്നുന്നു. വാർഗിന്റെ ഒരു കംബാക്കാണ് നമ്മൾ.
എ കെ സെറ്റ് ബാക്ക് തട്ടി G revolution X third party അത് സെറ്റ് നോക്കിയിട്ട് ജി റെവല്യൂഷൻ
അയ്യോ ഓ ജി റെവല്യൂഷൻ പിന്നെ അടിക്കുന്നുണ്ട്. ഓക്കെ, എ കെ സെറ്റ് മിക്കവാറും പണി പാടും. ഓക്കെ, ശംഖു തീർന്നു, ഉണ്ണി തീർന്നു.
പാളും പാളും പാളും
എടാ എ കെ സെറ്റ് ഇനി രണ്ട് പേര് മാത്രം, രണ്ട് പേര് മാത്രം. അയ്യോ ഇവർക്ക് തേർഡ് പാർട്ടി വന്നു guys.
Third party third party.
ഛേ, ഇനിയിപ്പോൾ എൻ്റെ നാവനെ പറയാം, ഇതിൻ്റെ നാവനെ പറയണ്ട. ഓക്കെ,
ചെക്കട്ടോയും തീർന്നു തീർന്നു.
Bro, the fight slot eight slot nine.
team മേക്കേഴ്സായിട്ട് തീർന്നു ഗൈസ്. ഓക്കെ, ടീം മേക്കേഴ്സായിട്ടും തീർന്നു. ഇനി വെറും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ടീം മാത്രം. ടീം മേക്കേഴ്സായിട്ട് തീർന്നു ഗൈസ്.
അവൻ ഏടി അവൻ ഏടിയില്ലേ?
ഏഹ് എവിടെ ഇവന്മാര് ജി റെവല്യൂഷനും വിഷയം വർക്ക് ഇല്ല ഗൈസ്.
അവൻ ശിവു ഏടിയില്ലേ?
ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ സാ പക്ഷെ ഇവർക്ക് കില്ല് കുറവാ സിനിസ്റ്റേഴ്സിന്.
Fight fight fight.
എവിടെ സാവിടേക്കാ?
സ്ലോട്ട് എയ്റ്റും സ്ലോട്ട് നയനും ഗേൾസ് സ്ക്വാഡ് വേഴ്സസ് മറ്റേ
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മുടെ ഗേൾസ് സ്ക്വാഡിന് ഒരു ഫൈറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോ ടെസ തീർന്നോ? ടെസ തീർന്നു ഗൈസ്. ഓക്കെ, ഇവിടെ ഹിനാട്ട ഉണ്ട്. അതേപോലെ തന്നെ
എൻകൗണ്ടേഴ്സ് ആണ് opposite. Encounters opposite slot eight
come on Hinata. Okay, നമ്മുടെ ഹിനാട്ട തീർന്നു. ഇനി ആരൂട്ടി ഇവിടെ പൊക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ആരൂട്ടിയും ദക്ഷയുണ്ട്.
two V.
ഞാൻ ചാരണമൊന്നല്ല, അവന്മാർ തേർഡ് പാർട്ടി ടീമുമ്പോൾ ഞാൻ തേട്ടാറാ. ഞാനാണ് അവന്മാരെ ബാക്ക് കൊണ്ട് തീർത്തി എനിമീസിനെ.
ആ പ്രോപ്പർ തേർഡ് പാർട്ടിയാണ്, അതൊന്നും ചെയ്യാൻ പറ്റും.
ആ പ്രോപ്പറായിട്ട് അതൊക്കെ ഉണ്ടാവും. പിന്നെ ഫൈനലല്ലേ, കളിക്കാറിയുന്ന ടീമല്ലേ ഓപ്പോസിറ്റ് ഉണ്ടാവുക. അപ്പോൾ എക്സ്പെക്ട് അതൊക്കെ എക്സ്പെക്ട് ചെയ്ത് കേട്ടോ, മനസ്സിലായോ? ഫൈനലാണ്
ഒരു ബാക്ക് വെക്കാൻ ടീം അപ്പൊ
ഇത്, ക്വാളിഫൈ റൗണ്ട് ഒന്നല്ല, ഫൈനലാണ്. എല്ലാവരും കളിക്കാറിയുന്ന ടീം ഓപ്പോസിറ്റ്.
നിങ്ങൾ നിങ്ങൾ ഏത് ടീമിനെ പറഞ്ഞാലും അവര് പൊക്കോന്നോ?
കമോൺ ആരുട്ടി പവർ കാണിക്കൂ ഗൈസ്. വെമ്പോർഡ്സ് പവർ കാണിക്കൂ, നോക്കാം.
ഉം. ചേട്ടനെ എനിക്ക് വേണം കേട്ടോ.
ആരുട്ടി ഡൗൺ.
ചേട്ടാ, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ പറയണേ.
ഓക്കെ ഓക്കെ, ഇനി നമ്മുടെ ഫെംബോർഡിൽ ആരുട്ടി മാത്രമേ ഉള്ളൂ ഗൈസ്. മൂന്ന് പേര് തീർന്നു. ആരുട്ടിയുടെ ചുറ്റും ലോഞ്ചറോ എന്തൊക്കെയോ പൊട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ,
എങ്ങനെ പോയാലും
ആ തീരുമാനമായി. ഓക്കെ, ഫെംബോർഡ്സ് തീരുമാനമായി. ഓക്കെ, നമ്മുടെ ഫെംബോർഡ്സ് വൈപ്പായിട്ട് നമ്മുടെ ജി റെവല്യൂഷൻ അടുത്ത വൈപ്പ് അടിച്ചു. ജി റെവല്യൂഷൻ എത്തോരം വൈപ്പായിട്ട് അടിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ജി റെവല്യൂഷൻ, എൻകൗണ്ടേഴ്സ്, സാവുഡ, സോറി സാവുഡ അല്ല, സിനിസ്റ്റേഴ്സ്, അതേപോലെ തന്നെ ഇവിടെ ഒരു solo player D M സിത്തെ ഷിബു ഏഴ് കില്ല്. ഷിബുവിന്റെ വിളയാട്ടമാണ് ഗൈസ് നമ്മൾ കാണുന്നത്.
ആ ഒരു മൂന്ന് സ്ക്വാഡിൽ അക്ഷയ ബ്രോ, സിനിസ്റ്റർ, പിന്നെ
Okay, Sinisters V S Sinisters V S G Revolution, രണ്ട് തീപ്പൊരി ഗിൽഡുകൾ ഏറ്റുമുട്ടുമ്പോൾ. Come on come on
നിങ്ങൾ അവരെ കൊല്ലാൻ വേണ്ടിട്ടാണോ?
G Revolution. അയ്യോ സാവുഡയിൽ രണ്ട് ടീം, രണ്ട് പേര് തീർന്നു.
ഓ
ഓടാ സാവുഡ നോക്കായി. എടാ ഇനി മാഡി മാത്രം. അയ്യോ ജി റെവല്യൂഷൻ ഒരു റിവെഞ്ചാണ് ഗൈസ്. ഒക്കെ കഴിഞ്ഞ വട്ടം സെമി ഫൈനലിൽ ജി റെവല്യൂഷൻ അവന്മാർ തീർത്തിരുന്നു ഇതേപോലെ. മിക്കവാറും ഇതൊരു റിവെഞ്ച് ആയിരിക്കും, പ്രോപ്പർ റിവെഞ്ച്. കമോൺ മാഡി ഒറ്റയ്ക്ക് മതി. ഓക്കെ മാഡി മുഞ്ചി. സോ ഇനി സാവുഡ മാത്രം. എടാ ഓഹോ, നമ്മുടെ ജി റെവല്യൂഷൻ നമ്മുടെ സിനിസ്റ്റേഴ്സിന് വൈപ്പ് അടിച്ചു ഗൈസ്.
പ്രോപ്പർ ഫോർ പ്രോപ്പർ ഫോർ.
മോനെ ജി റെവല്യൂഷൻ എന്ന കട്ട ഫോമിലാ. ഷിബു ഒമ്പത് കില്ല്.
പക്ഷേ ഇവിടെ ഫോർ വി ഫോർ ആണ്.
നിങ്ങള് സെനിസ്റ്റേഴ്സിനെ പറഞ്ഞതല്ലായിരുന്നോ അവര് കപ്പ് കൊണ്ടുപോകുന്നു, അവര് നല്ല ടീമാണ്?
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾ ഞാനൊക്കെ ജി റെവല്യൂഷൻ്റെ ടീം.
ആദ്യം ആദ്യം പറഞ്ഞു, ആദ്യം ലൈവ് പറഞ്ഞപ്പോ അതാ പറഞ്ഞത്.
Come on G Revolution guys. G Revolution എന്ന വിഷയം പെർഫോമൻസാ, ഒന്നും പറയില്ല ഗൈസ്. ഓക്കെ, ഡോമിനേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ജി റെവല്യൂഷൻ ഡോമിനേഷൻ. കില്ല് വാരി കൂട്ടി നോക്ക്.
ഇത് ഏത് ടീമാ പറഞ്ഞത്? ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, ഷിബു നോ കുഞ്ചു നോക്ക്. ഓക്കെ, നൈസ് അതാ ഷിബു ചാർജ് ബസ്റ്റർ കില്ലാടി തരും.
ഏതോ ടീമിന് ഓപ്പോസിറ്റ് അവർ ജയിക്കാൻ വേണ്ടിട്ട്
എടാ വൈപ്പടിച്ചടാ. എൻകൗണ്ടേഴ്സിനും എൻകൗണ്ടേഴ്സിനും തീർത്ത് ബൂയ അടിച്ചു.
ഏത് ഡബിൾ
ഇത് ഇവരെന്നെ കൊണ്ടോ, ഇത് ഇവരെന്നെ ഫസ്റ്റ് പ്രൈസ് കൊണ്ടോ. മോനെ ജി റെവല്യൂഷൻ ഒന്നും പറയാല്ലേ.
അതെ അതെ, അതിലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല.
വിഷയം വിഷയം തീ തീ ഇങ്ങനെ വേണം ഡോമിനേറ്റ് ചെയ്യാൻ. എത്ര ടീമിനാണ് അവന്മാർ ഡോമിനേറ്റ് ചെയ്ത്.
ചേട്ടാ, നിങ്ങൾ എന്ത് എന്ത് പറയാന്?
ഇതിലൊക്കെ ടൂർണമെന്റ് പോയടാ.
സോ ഗൈസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഷിബു പത്ത് കില്ല്, എം വി പി പിന്നെ നോക്കണ്ടല്ലോ. ഷിബു തന്നെ എം വി പി പത്ത് കില്ല്, ആർ സി ഷിബു പത്ത് കില്ല് അടിച്ച എം വി പി. കുഞ്ചു ഇവിടെ നാല് കില്ല്, അച്ചൂടെ അഞ്ച് കില്ല്, വൈറ്റെക്സ് നാല് കില്ല്. ഇത് ടോട്ടൽ എത്ര കില്ല ഗൈസ്? ഇത് എത്ര കില്ല? പതിനഞ്ച്. അതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞേ.
ഇരുപത്തിമൂന്ന്.
സോ നമ്മുടെ സെക്കൻഡ് വന്നേക്കുന്നത് നമ്മുടെ എൻകൗണ്ടേഴ്സ് ആണ്. ഇനി പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നോക്കട്ടെ. സോ ആരൊക്കെയാ ഫസ്റ്റ് അടിക്കാൻ നോക്കേ. എന്തായാലും മിക്കവാറും ഇവരെ തന്നെ ആയിരിക്കും ഫസ്റ്റ് അടിക്കുക, കാരണം ഇവർക്കാണ് കില്ല് ഇത്ര തോന്നുള്ളത്. സോ ചാൻസ് കുറവാണ് വേറെ ടീമിന് വരാൻ വേണ്ടി. Twenty three kill. Okay നമ്മുടെ ഓക്കെ എനിവേ ജി റെവല്യൂഷൻ ഒന്നും പറയാനില്ല.
first ഉറപ്പിച്ച ജി റെവല്യൂഷൻ.
വിഷയം കളിയായിരുന്നു, വിഷയം കളി പറഞ്ഞാൽ വിഷയം കളി എല്ലാവരും.
മുപ്പത്തഞ്ച് പോയിന്റ് അവർക്ക് കിട്ടൂലേ?
ഇവർ മിക്കവാറും ഇവർ തന്നെ ആയിരിക്കും ജയിക്കുക, കാരണം അടിയുള്ളവർക്കൊക്കെ കില്ല് കുറവാണ്, ഇവരെ ആയിരിക്കും കൊണ്ടുപോകും.
അതെ.